നിലമ്പൂരിലെ ലോറി തൊഴിലാളിയായ ഫിറോസ് ബാബുവിന്റെ മൂന്നാമത്തെ പുസ്തകം കണ്ണനും രണ്ട് പെണ്ണുങ്ങളും കഥാസമാഹാരത്തിന്റെ പ്രകാശനം കോലായ വർത്തമാനം സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ നാളെ ഉച്ചയ്ക്ക് 2:30-ന് ചന്തക്കുന്ന് മയ്യന്താനി സദ്ഗമയ ലൈബ്രറിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബാബുവിന്റെ മൂന്നാമത്തെ പുസ്തകത്തിന്റെ പ്രകാശനം നാളെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് nilambur സദ്ഗമയ ലൈബ്രറിയിൽ വെച്ചിട്ട്, മയ്യന്താണി പകൽ വീട്ടിൽ വെച്ചിട്ട് നടക്കുകയാണ്. പ്രകാശനത്തിനായിട്ട് വരുന്നത് nilambur കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരനായിട്ടുള്ള VR Sudheesh മാഷാണ് പ്രകാശനത്തിന് വേണ്ടി വരുന്നത്. പുസ്തകം ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നത് ശ്രീജ രാമൻ എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുകാരി ആണ്. അതോടൊപ്പം തന്നെ ഈ വാർത്താ സമ്മേളനം ഇങ്ങനെ വിളിച്ചു വരുത്താനുണ്ടായിട്ടുള്ള ഒരു പ്രത്യേക കാരണം, ഫിറോസ് അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയകളിൽ തുറന്നെഴുത്തിലൂടെ അനുഭവങ്ങളെ പലരും പല എഴുത്തുകാരും തുറന്നു പറയാൻ മടിക്കുന്ന കാലത്ത് തന്റെ അനുഭവങ്ങളെ, ലോറി തൊഴിലാളിയാകുന്നതിന് മുമ്പ് ഈ nilambur ചെട്ടിയങ്ങാടിയിലെ തട്ടുകടയിലെ ഒരു തൊഴിലാളിയായിട്ടായിരുന്നു ഇയാൾ ജീവിതം ആരംഭിച്ചിട്ടുള്ളത്. അന്ന് മുതലുള്ള അനുഭവങ്ങളുടെ നേർ സാക്ഷ്യം ഒളിയും മറയില്ലാതെ വായനക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു ധൈര്യമുള്ള തന്റേടമുള്ള ഒരു എഴുത്തുകാരനാണ് ഫിറോസ് എന്നുള്ളതാണ്.
കഥാകാരൻ VR Sudheesh Sreeja രാമന് നൽകിക്കൊണ്ട് കഥാസമാഹാരം പ്രകാശനം ചെയ്യും. വിഷ്ണു നാരായണൻ അധ്യക്ഷത വഹിക്കും. ഫിറോസ് ബാബു ലോറി തൊഴിലാളിയാകും മുൻപ് നിലമ്പൂരിലെ തട്ടുകട തൊഴിലാളിയായിരുന്നു. അന്നത്തെ അനുഭവങ്ങളും ലോറിക്കാരന്റെ അനുഭവങ്ങളും ഭാവനകളും കൂടി ചേർന്നതാണ് ഈ പുസ്തകത്തിലെ കഥകൾ. തുറന്നു പറച്ചിലുകളാണ് ഇദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രത്യേകത. മിക്ക എഴുത്തുകാരും പറയാൻ മടിക്കുന്ന തന്റെ അനുഭവങ്ങളുടെ മറയില്ലാതെ പറയുവാൻ ശ്രമിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ രണ്ട് പുസ്തകങ്ങൾക്കും വായനക്കാരെ സ്വാധീനിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന നടത്തുന്നത് UKB നിലമ്പൂരാണ്. ഏറ്റുവാങ്ങുന്നത് ശ്രീനി നിലമ്പൂരാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നത് നിലമ്പൂരിലെ പഴയകാല ലോറി തൊഴിലാളികളും തട്ടുകട തൊഴിലാളികളുമാണ്. കൂടാതെ KRC nilambur, Kunju Muhammad Anchu Chavadi, EK Muhammad, Sreeni nilambur, Abdu Ramankuth അവർ സംസാരിക്കും. കുറ്റീരി അസീസ് ആമുഖ പ്രഭാഷണം നടത്തും. നിലമ്പൂരിലെ കലാ സാഹിത്യ മേഖലയിലെ പ്രമുഖരും പരിപാടിയിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫിറോസ് ബാബു, മുഹാജിർ കരുളായി, കുറ്റീരി അസീസ്, EK Muhammad, Sreeni nilambur, Abdu Ramankuth തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.